ബഹുമാന്യനായ നമ്മുടെ MLA, ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ, ക്രിയോണം എന്ന് പറയുന്ന ഈ മനോഹരമായ സംഗമത്തിൻ്റെ ഉപജ്ഞാതാവ് Najeeb Kanthapuram MLA അവർകളെ, നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥി Kumari Sakshi Mohan IAS, sub collector Perinthalmanna, നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, എല്ലാവരുടെയും പേര് ഇനി ഞാൻ ആവർത്തിക്കുന്നില്ല. വിട്ടുപോയത് ആനന്ദൻ്റെ പേര് മാത്രമായിരുന്നു. ആനന്ദനെ കൂടി സ്വാഗതം ചെയ്യുന്നു. വളരെ വിശാലമായ ഒരു ഹാളാണ് ഇത്. സാധാരണഗതിയിൽ ഈ ഹാളിൽ പരിപാടി വെക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ ചെറിയ ചങ്കിടിപ്പുണ്ടാകാറുണ്ട്. ആ വിശാലമായ ഹാളിലേക്ക് ഇന്ന് കയറി നോക്കുമ്പോൾ അത് വളരെ കുടുസായ ഇടുങ്ങിയ ഒരു ഹാളായി തോന്നുകയാണ്. MLAയോട് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. അങ്ങയുടെ മനസ്സ് വളരെ വിശാലമാക്കി ഞങ്ങൾക്കെല്ലാവർക്കും ഒരു വാതിൽ പോലെ തുറന്നിട്ട് തന്നിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ഇതേപോലെ നമ്മൾ ക്രിയോണം ആഘോഷിക്കുമ്പോൾ ഈ ഹാള് പോരാ. എല്ലാ വർഷവും ഇതിലേക്ക് ആളുകൾ ആകൃഷ്ടരായി വരുന്നു. നമ്മൾ തുടങ്ങിയിടത്തല്ല ഇപ്പോൾ നിൽക്കുന്നത്. പെരിന്തൽമണ്ണയിലെ ജനമനസ്സുകളിൽ കുടിയേറി അവരുടെ മനസ്സ് വായിച്ച് അവരുടെ ഇംഗിതത്തിനനുസരിച്ച് അവരുടെ വികസനക്ഷേമ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ നിറവേറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന MLA ഒരു പരിപാടി നടത്തുമ്പോൾ പ്രത്യേകിച്ച് ഇതേപോലെ സമൂഹത്തിൻ്റെ അടിത്തട്ടിലുള്ള, പ്രിയപ്പെട്ട സക്കീർ സാഹിബിനെ സ്വാഗതം ചെയ്യുന്നു, അടിത്തട്ടിലുള്ള നമ്മുടെ സ്ത്രീജനങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്താൻ പോന്ന ഒരു ഹാൾ പെരിന്തൽമണ്ണയിൽ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. MLAയുടെ പരിപാടികളെക്കുറിച്ചൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. റോഡും സമാനമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് വേണം. ഒപ്പം തന്നെ മനുഷ്യൻ്റെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്ന രൂപത്തിൽ അവരുടെ മനസ്സ് മാറുന്ന കാലത്തിനനുസരിച്ച് ആഗ്രഹിക്കുന്ന വിഷയങ്ങളും അജണ്ടകളും അതിന് പരിഹാരങ്ങളും നിശ്ചയിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ വികസനത്തിൻ്റെ കാഴ്ചപ്പാട് അത് പെരിന്തൽമണ്ണയെ എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് ഓരോ വർഷവും കഴിയുമ്പോൾ ഇതേപോലെയുള്ള പരിപാടികളിൽ ആളുകൾ കൂടിക്കൂടി വരുന്നത് സൂചിപ്പിക്കുന്നത്.
കാരണം ആളുകൾ അങ്ങനെയാണ്. കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റം എല്ലായിടത്തും നടക്കുമ്പോൾ ആ മാറ്റത്തിനനുസരിച്ച് നമ്മുടെ നാടും മാറിയേ പറ്റൂ എന്നുള്ള ചിന്താഗതി. ഇവിടെയാകട്ടെ വളരെ വലിയ വികസന കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ തന്നെ നമ്മളെപ്പോലെയുള്ള താഴെത്തട്ടിൽ സാധാരണക്കാരായ ആളുകളുമായി സംവദിക്കുന്ന ആളുകളെ മറക്കാതെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് ഓണം എന്ന് പറയുന്നത്. ആ ഓണാഘോഷത്തിൻ്റെ തിരക്കേറിയ സമയത്ത് നമ്മളെ എല്ലാവരെയും, പ്രത്യേകിച്ച് നിങ്ങളെ പോലെയുള്ളവരെ വിളിച്ചു വരുത്തി മനോഹരമായ രൂപത്തിലൊരു പരിപാടി നടത്തി സ്നേഹം പങ്കിട്ട് സൗഹൃദം പങ്കിട്ട് തുടക്കത്തിലെ പ്രാർത്ഥനാഗാനത്തിൽ പറഞ്ഞതുപോലെയുള്ള ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന നമുക്ക് വീണ്ടും വീണ്ടും ഒരുമിച്ചിരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരിക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അവിടെയാണ് വികസനത്തിൻ്റെയും ക്ഷേമ പ്രവർത്തനത്തിൻ്റെയും അളവുകോല് എന്താണ് എന്ന് നമ്മൾ മാറ്റി നിശ്ചയിക്കപ്പെടുന്നത്. പെരിന്തൽമണ്ണയിൽ വലിയ വലിയ വികസന കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ താഴെത്തട്ടിൽ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ, അവനൊരു പനി വരുമ്പോൾ, നാട്ടിലൊരു പകർച്ചവ്യാധി വരുമ്പോൾ, നാട്ടിലെ എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നം വരുമ്പോൾ, നമ്മുടെ കുഞ്ഞുമക്കളുടെ അംഗൻവാടികളിലെ ടീച്ചർമാർ, അതുപോലെയുള്ള മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ, വലിയ വലിയ ആഘോഷങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മളൊക്കെ നമ്മുടെ വീടുകളിലും നമ്മുടെ ടാവട്ടത്തും ചുരുങ്ങി ആ ആഘോഷങ്ങളിലേക്ക് മടങ്ങുമ്പോൾ അല്ലെങ്കിൽ ചുരുങ്ങുമ്പോൾ നിങ്ങളാണ് മുഖ്യധാരയിലേക്ക് വരേണ്ടത് എന്ന തിരിച്ചറിവോടുകൂടി നമുക്കാദ്യം ഓണം ആഘോഷിക്കാനുള്ള ഇതേപോലെയുള്ള ഒരു സൗഹൃദ സദസ്സുണ്ടാക്കുക എന്ന് പറയുന്നത് അത്തരം ഒരു മനസ്സിൽ നിന്ന് മാത്രമാണ് ഉരുവം കൊള്ളുന്നത്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പഴച്ചിട്ടില്ല. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഈ ക്രിയയുമായി ബന്ധപ്പെട്ട് രൂപകൽപ്പന ചെയ്തത് ഓരോന്നോരോന്നായിട്ട് നമ്മൾ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നു, ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം പിഴച്ചിട്ടില്ല. ആ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന മാർഗത്തിന് വേണ്ടി നമ്മൾ അവലംബിക്കുന്ന രീതികളും അതുപോലെ തന്നെ അതിന് നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന ആളുകളും കറക്റ്റായി അദ്ദേഹത്തിൻ്റെ കൈകളിൽ സുരക്ഷിതമായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഞാൻ ദീർഘിപ്പിച്ച ഒരു അധ്യക്ഷ ഭാഷണം ഇവിടെ നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. ബഹുമാന്യനായ MLAയുടെ ഉദ്ഘാടന ഭാഷണമുണ്ട്, അതിനുശേഷം നമ്മുടെ സബ് കളക്ടറുടെ സംസാരമുണ്ട്, അതുപോലെയുള്ള നമ്മുടെ നേതാക്കന്മാരുടെയൊക്കെ പ്രസംഗം ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരു കാഴ്ചപ്പാടിലേക്ക് പെരിന്തൽമണ്ണയെ കൊണ്ടുവരികയും മുൻകഴിഞ്ഞു പോയ നമ്മുടെ ജനകീയ നായകന്മാരൊക്കെ ഉണ്ടാക്കിയെടുത്ത ആ നേട്ടങ്ങളുടെയും വികസനത്തിൻ്റെയും പ്രതലത്തിൽ നിന്നുകൊണ്ട് ഏതേത് ഭാഗത്താണ് വിടവുകളുണ്ടെങ്കിൽ ആ ഗ്യാപ്പ് ഫില്ലിംഗ് ആണ് ഇപ്പോൾ ഇവിടെ നമ്മുടെ MLA ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് ഇൻഷുറൻസ് കാർഡ് വാങ്ങിച്ച് തന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു MLA സംബന്ധിച്ചിടത്തോളം ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് എല്ലാവരെയും ഒന്ന് വിളിച്ചു കൂട്ടുക എന്ന് പറയുന്നത് ചിലപ്പോൾ അത്ര വലിയ പ്രയാസമുള്ളൊരു കാര്യമൊന്നും ആയിക്കൊള്ളണമെന്നില്ല. പക്ഷേ അങ്ങനെ വിളിച്ചു കൂട്ടുമ്പോൾ തന്നെ പറഞ്ഞ കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ അദ്ദേഹം അതീവ ജാഗ്രത പാലിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവുകൾ നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. അതേക്കുറിച്ച് ഞാനിവിടെ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു മനോഹരമായിട്ടുള്ള സദസ്സ്, ഇങ്ങനെ ഒരു സദസ്സ് നമ്മളെല്ലാവരും കൊതിക്കുന്നതാണ്. ആഘോഷവേളകളൊക്കെ അതിന് നിമിത്തമാകുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ ഹരം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം അവരവരവരുടേതായ മേഖലകളിൽ വല്ലാത്ത തിരക്കിലേക്ക് അമർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം. ഒരു പണിയില്ലാത്തവനും തിരക്കാണിന്ന്. സബ് കളക്ടർക്ക് സബ് കളക്ടറുടേതായിട്ടുള്ള തിരക്കുണ്ട്, MLAക്ക് MLAയുടേതായിട്ടുള്ള തിരക്കുണ്ട്. ഞങ്ങളെപ്പോലെയുള്ള ജനപ്രതിനിധികൾ, പൊതു സേവകർ എന്ന് പറയുന്ന അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകർക്ക് അവരവരുടേതായിട്ടുള്ള തിരക്കുകൾ, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള തിരക്കുകൾ. ആ തിരക്കിനിടയിൽ നമ്മളെല്ലാവരും കൂടി ഒരമണിക്കൂറെങ്കിലും ഒന്ന് ഒരുമിച്ചിരിക്കുക. ആ ഒരുമിച്ചിരിക്കാനുള്ള സമയം കണ്ടെത്തുക എന്നുള്ളതാണ് ഇന്നിൻ്റെ ഏറ്റവും വലിയ ആവശ്യം. അതിന് മാറി മാറി വരുന്ന ഓരോ കാര്യങ്ങളും സംഭവങ്ങളും അതിന് ഉപോത്ബലകമായി അല്ലെങ്കിൽ അതിനെ അടിസ്ഥാനമാക്കി എടുത്തുകൊണ്ട് നമുക്ക് അവസരം നൽകുന്ന MLAയുടെ ഈ വിശാല മനസ്സ് പോലെ വിശാലമായിട്ടുള്ള ഒരു ഹാളിൽ അടുത്ത പ്രാവശ്യം നമുക്ക് ഒത്തുചേരാം എന്ന് മോഹിച്ചുകൊണ്ട്, അതിനുവേണ്ടി പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട്, എല്ലാവർക്കും സ്നേഹത്തോടെ ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ പെരിന്തൽമണ്ണയുടെ ജനകീയ നായകൻ നജീബ് കാന്തപുരം MLAയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.